ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കളർ മാറി വരുന്നതോടുകൂടി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വീർത്ത് വരുമ്പോൾ ഇതും നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് സവോള നൈസായിട്ട് അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് കളറൊക്കെ മാറി നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ഒരു കിലോ ചെമ്മീൻ തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്താണ്. കുറച്ചുകൂടി വലിയ ചെമ്മീനാണ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ലത്. പിന്നെ ചെമ്മീൻ്റെ തലയും എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീനിൽ മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി എടുത്താണ്. അത് ഇല്ലാത്തവർ സാധാ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അഞ്ച് തക്കാളിയും അഞ്ച് സബോളയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നാല് തക്കാളിയും നാല് സബോളയും മതി ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു തക്കാളിയും ഒരു സബോളയും സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഈ തക്കാളി പുളിയില്ലാത്ത തക്കാളിയാണ്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ സബോളയും തക്കാളിയൊക്കെ നൈസായിട്ട് അരിഞ്ഞു വെക്കണം. പിന്നെ ഒരു വലിയ കുടം വെളുത്തുള്ളി, ഇഞ്ചി ഇതുപോലത്തെ നാല് കഷ്ണം, പച്ചമുളക് അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഗ്യാസ് കത്തിച്ച് ഓരോ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മസാല പുരട്ടി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചെമ്മീനൊക്കെ ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കാം. ചെമ്മീൻ ഒരുപാട് മൊരിഞ്ഞ് കല്ല് പോലെ ആവരുത്. സോഫ്റ്റായ പരുവത്തിൽ തന്നെ കോരിയെടുക്കണം. ഇതിലെ മുളക് പൊടി കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുത്ത ട്രിപ്പും ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയൊരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു കുഴമ്പ് പരുവാക്കിയിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്കൊന്ന് ഒഴിച്ച് ഇതൊന്ന് ഗ്രേവി ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ വെന്ത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ടുള്ള ആ ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മുളക് പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഒരുപാട് നേരം കിടന്ന് ഇളക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഇപ്പോൾ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സബോള വാടി വരുമ്പോഴേക്കും നമുക്ക് റൈസ് കഴുകി മാറ്റി വയ്ക്കാം. ഈ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ചെറുമണി അരിയാണ്. നീളത്തിലുള്ള അരിയാണ് താല്പര്യം എന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അഞ്ച് കപ്പുണ്ട്. ഇത് ഒരു കിലോ അരിയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വാറ്റി വെക്കണം. ഇപ്പോൾ സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. സബോള വഴറ്റുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ ആവില്ല. ഇപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചതച്ച് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പേസ്റ്റാക്കിയത് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ബിരിയാണിയിൽ വേറെ ഗരം മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇത് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നൈസായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് ഒട്ടും പുളിയില്ലാത്ത തക്കാളിയാണ്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഇത്രയ്ക്കൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൻ്റെ ഒരു സൈഡിലേക്ക് നീക്കി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെമ്മീൻ്റെ തല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ സൈഡിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് പാനിൻ്റെ സൈഡിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെന്ത് കഴിയുമ്പോൾ എടുത്ത് മാറ്റേണ്ടതാണ്. എന്നിട്ട് നമുക്ക് ഈ പാനൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മൂടി തുറന്ന് നോക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൽ നിന്നത് കോരി മാറ്റാം. ഇപ്പം ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇതിൽ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തപ്പോൾ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ നല്ലപോലെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഫ്രൈ ചെയ്തത് ഇതിലിട്ടതിന് ശേഷം അവസാനം നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അത് തക്കാളി പുളിയൊക്കെ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ചേർക്കരുത് കേട്ടോ. ഇതിപ്പോൾ അതിൽ പുളി കുറച്ച് കുറവായത് കൊണ്ടാണ് ഈ ചെറുനാരങ്ങ നീര് കുറച്ച് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേറെ ഗരം മസാലപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇതല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞത് വിതറി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫാക്കാം. ഇനി റൈസ് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, കറുവപ്പട്ട, കരയാമ്പൂവ്, ഏലക്കായ, തക്കോലം, ജാതിപത്രി, കുരുമുളക്, പെരുംജീരകവും ജീരകവും സാജീരകവും കൂടിയിട്ടുള്ള മിക്സ് ഒരു സ്പൂൺ, ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് നേരത്തെ കഴുകി വാറ്റി വെച്ചിട്ടുള്ള ഒരു കിലോ റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് ചൂടാവട്ടെ. ഇനി ഒരു പാത്രത്തിൽ റൈസ് വേവിക്കാനായിട്ട് വെള്ളം അളന്നിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ അഞ്ച് ഗ്ലാസ് അരിക്ക് ഏഴര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ അളവിനേക്കാളും അര ഗ്ലാസ് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എട്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് റൈസ് കറക്റ്റ് വേവാവാറ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. ഉപ്പ് ലേശം മുന്നിട്ട് നിൽക്കണം. ഇപ്പം ഇതിൽ ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. പുളി വല്ലാണ്ട് കൂടരുത്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ റൈസ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കാം. ഇതൊന്ന് വേവട്ടെ. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാം. പിന്നെ കുറച്ചൊന്ന് വെള്ളം വറ്റുമ്പോൾ തീ കുറച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റ് പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പകുതി വേവാകുമ്പോൾ ഇളക്കി മൂടി വെക്കുന്ന ഒരു ഭാഗം വീഡിയോ എടുക്കാനായിട്ട് സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഇപ്പം ഈ റൈസിൽ ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് ഈ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ അടി കട്ടിയുള്ള പാത്രത്തിൽ തന്നെ റൈസ് ദമ്മിടാനായിട്ട് സെറ്റാക്കാം. അപ്പോൾ ഈ പാനിൻ്റെ അടിയിൽ ആദ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് മീതിയായിട്ട് കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് വെച്ചത് എല്ലാതും ഇതിൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലാം കൂടി ഇതിലിട്ട് കൊടുത്താൽ ഇതാകെ ബിരിയാണി ആകെ കുഴഞ്ഞ് ഒരു ടേസ്റ്റ് ഇല്ലാണ്ടാവും. അപ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ അതിനോടൊപ്പം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി അതിന് മീതെ കുറച്ച് റൈസ് നിരത്തി കൊടുക്കാം.
എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന് മീതിയായിട്ട് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ വിതറി കൊടുക്കാം. ഇനി ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഗരം മസാലപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ചിലർക്ക് ബിരിയാണിയിൽ ഗരം മസാലപ്പൊടിയുടെ ടേസ്റ്റ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇതിനിടയിൽ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി വിതറി കൊടുക്കാം. ഇനി നമുക്കിതിന് മീതിയായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതും ഒന്ന് വിതറി കൊടുക്കാം. ഇത് ചോറ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിനിടയിലും കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ, അത് മറന്നു പോയതാണ്. ഇനി ഇതിന് മീതിയായിട്ട് മല്ലിയിലയും പുതിനയിലൊക്കെ വിതറി കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടോ, നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സെർവ് ചെയ്യാനായിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഈ പ്ലേറ്റിനടിയിൽ കുറച്ച് ചെമ്മീൻ നിരത്തി വെച്ച് കൊടുക്കാം. അതിന് മീതിയായിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോളയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം ഇതിന് മീ അതിന് മീതിയായിട്ട് ഈ ബിരിയാണി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിന് മീതെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് ഇതൊന്ന് കമഴ്ത്തി കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് തൈരിൽ പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് അതിൽ സബോള, തക്കാളി, പച്ചമുളകൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള തലയുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലെ ഫുൾ ഫ്ലേവറൊന്നും അതിൽ പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്താൽ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഗ്യാസ് കത്തിച്ചൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ തല ഇട്ട് അതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതും ബിരിയാണിയുടെ കൂടെ ഒരു സൈഡായിട്ട് കഴിക്കാം. അപ്പോൾ ഈ ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.